ഇന്ന് മൂന്നാമത്തെ സൂറത്തായ ആലുഇംറാൻ എന്ന സൂറത്തിനെ കുറിച്ച് അതിന്റെ പ്രത്യേകതയിൽ നിന്ന് അല്പം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ആയത്തിന്റെ എണ്ണങ്ങളൊക്കെ ഓർമ്മിച്ചെടുക്കണമെന്ന ഉദ്ദേശമുള്ള ആളുകൾ ഒരു പേനയും പേപ്പറുമായി നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ റൂം തുറന്ന്, അല്ല നിങ്ങളുടെ പി എം ചെയ്യുന്ന റൂമൊക്കെ തുറന്ന് നമ്പർ അടിച്ചു വെക്കുകയൊക്കെ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. കാരണം പിന്നീട് ഇന്നലെ തന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ച സമയത്തും പറഞ്ഞിരുന്നു, പിന്നീട് ചോദിക്കരുത്, അത് എല്ലാ ആളുകളും ഇങ്ങനെ പി എം ചെയ്തുകൊണ്ടിരുന്നാൽ ബുദ്ധിമുട്ടാകും, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിന് ശേഷവും കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, അവർക്കൊക്കെ പി എം ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി അതുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ബുക്ക് ഏതെങ്കിലും രൂപത്തിൽ നമ്പറുകളൊക്കെ നോട്ട് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. നിത്യമായി നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനിലെ ചില പ്രത്യേകത അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഏതായിരുന്നാലും കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്കത് പഠിപ്പിച്ചു കൊടുക്കാനും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ഒക്കെയുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് അല്പസമയം ഞാൻ തുടരാം. കാരണം അബു റയ്യാൻ ഉസ്താദിന്റെ ക്ലാസ്സായിരുന്നു സാധാരണ ഈ സമയത്തുണ്ടായിരുന്നത്. പക്ഷേ പെരുന്നാളിന് ശേഷം അവിടെ ക്ലാസ് തുടങ്ങിയിട്ടില്ല എന്ന വിഷയം അറിഞ്ഞതുകൊണ്ടാണ് ഈ സമയത്ത് ക്ലാസ്സിലേക്ക് കയറി വന്നത്. എല്ലാവരും മുന്നോട്ട് ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ Soorathu ال عمران, ആൽ ഇമ്രാൻ എന്ന സൂറത്ത് അഥവാ ഇമ്രാനിന്റെ കുടുംബം എന്നാണ് ആ സൂറത്തിന്റെ പേര്. ആൽ ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഇമ്രാനിന്റെ കുടുംബം, അതായത് ഈസാ നബി അലൈഹി സ്വലാമിന്റെ പിതാമഹനാണ് ഇമ്രാൻ. ഈസാ നബി അലൈഹി സ്വലാമിന്റെയും അതേപോലെ തന്നെ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹയുടെയൊക്കെ ചരിത്രം ഈ അധ്യായത്തിലൂടെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ആൽ ഇമ്രാൻ, ഇമ്രാനിന്റെ കുടുംബം എന്ന പേര് ലഭിക്കാൻ കാരണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. ഹിജ്റക്ക് ശേഷമാണ് ഈ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് എന്നാണ്. ഈ ആൽ ഇമ്രാൻ സൂറത്ത് തന്നെ ഇറങ്ങിയിട്ടുള്ളത് ഹിജ്റക്ക് ശേഷമാണ് എന്ന് കിതാബിൽ കാണാം. ഹിജ്റ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ ഒരു യാത്രക്കാണ് ഹിജ്റ എന്ന് പറയുക. അപ്പൊ ഇത് പോയതിനു ശേഷം, അപ്പൊ മദീനയിൽ പോയതിനു ശേഷമാണ് ഈ സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ സൂറത്തിനെ നോക്കിയാൽ മക്കി, മദനി എന്ന് രണ്ട് രൂപം കാണാം. മക്കി എന്ന് പറഞ്ഞാൽ അത് മക്കയിൽ നിന്ന് ഇറങ്ങിയത് എന്നല്ല, അത് ഹിജ്റക്ക് മുമ്പ് ഇറങ്ങിയതെന്നും മദനി എന്ന് പറഞ്ഞാൽ ഹിജ്റക്ക് ശേഷം ഇറങ്ങിയത് എന്നുമാണ് അതിനർത്ഥമുള്ളത്. അല്ലാതെ മക്കയിൽ വെച്ച് ഇറങ്ങി ചില ആളുകളെ മനസ്സിലാവും മക്കയിൽ നിന്ന് ഇറങ്ങിയതാണത്, മറ്റേ മദീനയിൽ വെച്ചാണ്, അങ്ങനെയില്ല. എവിടെ വെച്ചിറങ്ങിയാലും കുഴപ്പമില്ല, ഹിജ്റക്ക് മുമ്പോ ശേഷമോ എന്നുള്ളതാണ് വിഷയം. ഏതായിരുന്നാലും ഇമ്രാനിന്റെ കുടുംബം എന്നറിഞ്ഞ എന്ന പേരിൽ വെക്കപ്പെട്ട ആലിമ്രാൻ സൂറത്ത് അത് ഇരുന്നൂറ് ആയത്താണെന്നും അതല്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയത്തേ ഇതിലുള്ളൂ എന്നും പല അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും നമ്മൾ മുസ്ഹഫിൽ നമ്മുടെ ഖുർആനിലൊക്കെ നോക്കിയാൽ ഇരുന്നൂറ് ആയത്താണ് കാണുക. അപ്പൊ ഇരുന്നൂറ് ആയത്തുകളാണ് നമ്മളിപ്പോ അതങ്ങോട്ട് വിശ്വസിക്കുക, ഇരുന്നൂറ് ആയത്താണ് അതിലുള്ളത്. ഇതിന്റെ പ്രത്യേകതയെക്കുറിച്ച് ഒരുപാട് ഹദീസുകൾ തന്നെ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ ഹദീസിനെ ഇതിനെ ഈ ആയത്തിന് ഈ സൂറത്തിനെ കുറിച്ച് ഒരുപാട് ഹദീസുകളോടെ പരാമർശം വന്നിട്ടുണ്ട്. ഒരു ഹദീസ് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ അശറ ആയാത്തി മിൻ ആഖിരി സൂറത്തി ആൽ ഇംറാന കുല്ല ലൈലത്തിൻ. എല്ലാ രാത്രിയിലും ആൽ ഇംറാൻ സൂറത്തിന്റെ അവസാനത്തിൽ നിന്നുള്ള പത്ത് ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതാറുണ്ടായിരുന്നു. അപ്പൊ ആൽ ഇംറാൻ സൂറത്തിന്റെ അവസാനത്തെ പത്ത് ആയത്ത് റസൂലുള്ളാഹി തങ്ങൾ നിത്യമായി ഓതുന്നതാണ്. അപ്പൊ അതിൽ പ്രത്യേകതയുണ്ട്, നമുക്ക് എല്ലാവർക്കും അത് ഓതാൻ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേപോലെ തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അഖ്റജ ദാരിമിയു അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല തൊട്ട് വന്ന ദാരിമി ഉദ്ധരിക്കുന്ന ഹദീസ് ഏതാണ്? മൻ ഖറ ആഖിറ ആൽ ഇംറാന ഫി ലൈലത്തിൻ കുതിബ ലഹു ഖിയാമ ലൈലത്തിൻ. ആൽ ഇംറാന്റെ അവസാന ഭാഗം രാത്രിയിൽ പാരായണം ചെയ്തവർക്ക് ഒരു രാത്രിയിലെ നിസ്കാരം രേഖപ്പെടുത്തപ്പെടും. ഒരു രാത്രി മുഴുവനായി നിസ്കരിച്ച അതിന്റെ ഒരു പ്രത്യേകത ഇതിന് കിട്ടുന്ന ആൽ ഇംറാൻ സൂറത്തിന്റെ അവസാനത്തെ പത്ത് ആയത്ത് ഓതുന്ന ആൾക്ക് രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചതിന് കിട്ടുന്ന പ്രതിഫലം കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ രാത്രി മുഴുവൻ ഉറക്കമൊഴിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നവുമില്ല. നമുക്ക് അതിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ആൽ ഇംറാൻ സൂറത്തിന്റെ അവസാനത്തിലുള്ള പത്ത് ആയത്ത് ഓതിയാൽ ഇങ്ങനത്തെ പ്രത്യേകത ഇതിൽ കാണാം. അതേപോലെ തന്നെ മൻ ഖറ സൂറത്ത് ആൽ ഇംറാൻ ഉഅ്തിയ ബിക്കുല്ലി ആയത്തി മിൻഹ അമാനൻ അലാ ജിസ്രി ജഹന്നം, തഫ്സീർ ബൈലാവിൽ അങ്ങനെ കാണാം. നബി തങ്ങൾ പറഞ്ഞു, ആൽ ഇംറാൻ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അതിൽ നിന്നുള്ള ഓരോ ആയത്തിനും പകരം നരകത്തിന്റെ പാലത്തിന്റെ മേൽ നിർഭയത്വം നൽകപ്പെടുന്നതാണ്. അപ്പൊ ഓരോ ആയത്തിന്റെയും പ്രതിഫലത്തിനനുസരിച്ച് ഓരോ ആയത്തിനനുസരിച്ച് നരകത്തിന് മുകളിലുള്ള പാലത്തിൽ നമുക്ക് നിർഭയത്വം നൽകപ്പെടും, സുരക്ഷിതമായി അക്കരെ കടക്കാൻ കഴിയും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്രയും പ്രത്യേകതയുള്ള സൂറത്താണ് ഇത് പറഞ്ഞത്. പിന്നെ ആൽ ഇംറാൻ സൂറത്ത് പാരായണം ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ മൻ ഖറ സൂറത്തല്ലത്തി യുദ്കറ ഫീഹ ആൽ ഇംറാന ജുമുഅത്തി സല്ലല്ലാഹു അലൈഹി വമലായികതുഹു അല ഹത്താ തജിബ ശംസ്. നബി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച ദിവസം ആലിമ്രാനിനെ പരാമർശിക്കുന്ന സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹുവും അവന്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിക്കുന്നതാണ്. സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല സ്വലാത്തില്ലാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തല്ലല്ലോ. അള്ളാഹു തആല നമുക്ക് ഗുണങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, മലക്കുകളോ നമുക്ക് ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അത് വെള്ളിയാഴ്ച ദിവസത്തിൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പ്രത്യേകതയുമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിയുന്ന പരമാവധി നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ അള്ളാഹു തആല നമുക്ക് ഒരുപാട് ഉന്നതിയിലെത്തിക്കും. റബ്ബ് ഉന്നതിയിൽ എത്തിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സൂറത്തുകൾ പറഞ്ഞു, അൽ ബഖറയും അതേപോലെ തന്നെ ആലിമ്രാനും അത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ശുപാർശകനായും അനുകൂല സാക്ഷികളായും വരുന്നതാണ്. ഖിയാമനാളില് ഈ ആലിമ്രാൻ സൂറത്തും അതേപോലെ തന്നെ അൽ ബഖറ സൂറത്തും നമുക്ക് ശുപാർശകരായിക്കൊണ്ട് നാളെ മഹ്ശറയിൽ നമ്മിലേക്കെത്തും. എന്നെ ഓതുന്ന ആളുകളാണിവർ, എന്നെ നിത്യമായി ഓതിയ ആളുകളാണ്, ഞങ്ങളെ നിത്യമായി ഓതുന്ന ആളുകളാണ്, അതുകൊണ്ട് റബ്ബേ ഇവരെ നീ സ്വർഗത്തിലാക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് ശുപാർശകരായി ഈ സൂറത്തുകൾ അവിടെ എത്തുന്നതാണ് എന്ന് നമുക്ക് കിതാബിൽ നോക്കിയാൽ കാണാം. അതേപോലെ തന്നെ ആലിമ്രാൻ സൂറത്തിലെ മറ്റൊരു പ്രത്യേകത, വിഷബാധയേറ്റ ആള് അയാളുടെ മേൽ ഈ ആലിമ്രാൻ സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് വിഷം ഇറങ്ങാൻ ഉപകരിക്കുന്നതാണ് എന്നാ. നമുക്ക് പെട്ടെന്ന് വിഷം കയറിപ്പോയ ഒരാൾക്ക് അയാളുടെ ശരീരത്തിലേക്ക് നമ്മൾ ആലിമ്രാൻ സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഊതിക്കൊടുത്താൽ ആ ഓതിയ കാരണം കൊണ്ട്, ആ ഓതി ഊതിയ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ വിഷം ഇറങ്ങിപ്പോകും. ഇനി അതല്ലെങ്കിൽ അത് വിഷം കാരണം മരിക്കുകയില്ല. അത് കുറെ നമുക്ക് അതിനൊക്കെ നല്ല സുരക്ഷിതത്വം കിട്ടുന്ന ഒരു സൂറത്താണ് Soorathu ال عمران. പിന്നെ അതുപോലെ ഏഴാമതായിട്ടുള്ള പ്രത്യേകത കാണാം, രാത്രിയിൽ ആലിമ്രാന്റെ അവസാനം വരെ ആരെങ്കിലും പാരായണം ചെയ്താൽ രാത്രിയുള്ള നിസ്കാരത്തിന്റെ, രാത്രി നമ്മൾ ഏതെല്ലാം നിസ്കാരം നിസ്കരിച്ചോ അതിന്റെ ഒക്കെ പ്രതിഫലം പോലത്തെ പ്രതിഫലം നമുക്കത് കിട്ടുന്നതാണ്. അപ്പൊ രാത്രി രാത്രി എന്ന് പറയുമ്പോൾ മഗ്‌രിബാകും മുതൽ മഗ്‌രിബ് മുതൽ സുബ്ഹി വരെയുള്ള എത്രത്തോളം സമയം നമ്മൾ നിസ്കരിക്കാൻ പറ്റുക, നിസ്കരിച്ചതിന്റെ കൂലിയും അതേപോലെ നിസ്കരിക്കാനുള്ള ആ സമയത്തിന്റെ അത്രയും കൂടുതൽ സമയം നമ്മൾ നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലിയും ആലിമ്രാൻ സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നു, നമ്മളൊരു ഭാഗത്തൂടെ കേട്ട് മറ്റൊരു ഭാഗത്തൂടെ അങ്ങനെ ഒഴിവാക്കി പോകുന്ന പരിപാടിയാണ് പലപ്പോഴും നമുക്കുള്ളത്. എന്നാൽ ഏറ്റവും കുറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ നേരത്തെ പറഞ്ഞ അവസാനത്തിലുള്ള ആ പത്തായത്തെങ്കിലും നമ്മൾ നിത്യമായി ഓതാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇനിയാണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത് എന്താണ്? ആലിമ്രാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത്.
ആൽ ഇമ്രാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത്, അത് രാത്രി നമ്മൾ ഓതുകയാണെങ്കിൽ ഈ ഓതുന്ന കാരണം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ എഴുപത് മലക്കുകളെ ഇറക്കി കൊടുക്കും. ഈ എഴുപത് മലക്കളെ തയ്യാറാക്കിയിട്ട് പറയും, അപ്പൊ സുബ്ഹാനഹു വ തആല പറയും, അതാ എന്റെ ആൽ ഇമ്രാനിലുള്ള പതിനെട്ടാമത്തെ ആയത്ത്, ഷഹീദല്ലാഹു എന്ന് തുടങ്ങുന്ന ആയത്ത്, ഈ ആയത്ത് പതിനെട്ടാമത്തെ ആയത്ത് അദ്ദേഹം ഓതിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം മലക്കളെ നിങ്ങൾക്കിതാ ഒരു ഓർഡർ. എന്താണ് ഓർഡർ? ഈ മനുഷ്യന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ മലക്കളുടെ പ്രാർത്ഥന അള്ളാഹു തആല കേൾക്കും. അതിനുവേണ്ടി അള്ളാഹു തആല നേരത്തെ ചെയ്താൽ മതി. അതല്ല എന്തിനും ഒരു സാക്ഷിത്വമാണല്ലോ. അത് നമ്മൾ ഭൂമി ഉണ്ടാക്കുന്ന ആദം നബി അലൈഹി സ്വലാമിനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അള്ളാഹു തആല ചോദിച്ചെന്താ? ഞാൻ ഭൂമിയിലേക്ക് ഒരാളുണ്ടാക്കാൻ പോകുന്നു അല്ലേ? ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിലേക്ക് ഒരു പ്രതിനിധി ഉണ്ടാക്കാൻ പോകുന്നു. മലക്കളോട് ചോദിക്കേണ്ട ആവശ്യം എന്താ? മലക്കളെ ചോദിക്കാതെ അള്ളാഹു തആല ചെയ്യാൻ പറ്റൂലേ? പക്ഷെ അതിൽ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. അത് ഇതിടയ്ക്ക് ഞാൻ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. കാരണം എന്താ, ഒരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വീട്ടിലെ കാര്യ കാര്യസ്ഥൻ, ആ വീട്ടിലെ രക്ഷിതാവ്, ആ വീട്ടിലുള്ള എല്ലാ വിഷയങ്ങളും വീട്ടുകാരുമായി ചർച്ച ചെയ്യാൻ സുന്നത്താണ്. അതേപോലത്തെ ഒരു സംഘടന, ആ സംഘടന ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരുമായി ഒരു ചർച്ച ചെയ്തിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നല്ലതാണ്. അപ്പൊ എല്ലാ വിഷയത്തിലും അതാണ് ചർച്ച. അവരില്ലെങ്കിലും കാര്യങ്ങൾ ശരിയാവും. ഇപ്പൊ പള്ളിയിലുള്ള ഒരു മുദരിസ്, മുദരിസും അദ്ദേഹത്തിന് കുറെ കുട്ടികളുമുണ്ട്. എന്നാൽ ഈ മുദരിസ് കുട്ടികളെ വിളിച്ചു കൂട്ടി എന്തെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. അതേസമയത്ത് ഉസ്താദ്, ഈ മുദരിസായിരിക്കുന്ന ഈ ഉസ്താദ് ഈ ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ കുട്ടികൾ അനുസരിക്കാതിരിക്കോ? ഇല്ല. പക്ഷെ അതേസമയത്ത് ആ കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യല്ലേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ എന്നൊക്കെ അഭിപ്രായം ചോദിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഞങ്ങളുടെ ഉസ്താദ് അങ്ങനെയായിരുന്നു. ഞങ്ങൾ പഠിപ്പിച്ച ഉസ്താദ് അങ്ങനെ ദിവസം എന്നൊക്കെ അങ്ങനെയാ ചെയ്യുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് വലിയൊരു ചർച്ച, എന്നിട്ട് ചർച്ച ചിലപ്പോൾ ഉസ്താദ് പറഞ്ഞാൽ തീരുമാനം തന്നെ എടുക്കുക. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ നമ്മളോട് കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യുന്നു. അതങ്ങനെ എന്താ, ഇതിങ്ങനെ എന്താ എന്നുള്ള കുറെ കാര്യങ്ങൾ ചർച്ച നടത്തും. ചർച്ച നടത്തിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും. അതാണ് ഏറ്റവും ഖൈറ്. അതിന് കുറെ ഗുണങ്ങളുണ്ട്. അങ്ങനെ ഒരു പാഠം കൂടി ഇതിലുണ്ട്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ എന്ന് പറഞ്ഞത് കാണാം. അപ്പൊ എന്ത് കാര്യങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ ഒരു വീട്ടിലെ രക്ഷിതാവ് ആ വീട്ടിലൊരു വീട്ടു കുട്ടികളും ആ ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ ചോദിക്കുക, നാളെ നമ്മളൊരു ബിരിയാണി വെച്ചാലോ, ഏ നാളെ നമ്മൾ ബിരിയാണി വെച്ചാലോ? അപ്പൊ ഒരു മകൻ പറഞ്ഞു, ചിലപ്പോ വേണ്ടപ്പ നമുക്ക് നെയ്ച്ചോറാക്കാം, മറ്റോ അതല്ല മഞ്ഞച്ചോറാക്കാം, മറ്റോ കബ്സാക്കാം, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിങ്ങനെ പറഞ്ഞിട്ട് രക്ഷിതാവ് ലാസ്റ്റ് ആണ്ടപ്പ ബിരിയാണി തന്നെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മക്കളുമായിട്ടൊരു ചർച്ച നടത്തൽ ഏറ്റവും ഹൈറാണ്, നല്ല സുന്നത്തുള്ള വിഷയമാണ്, അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. ഏതായിരുന്നാലും അപ്പൊ ഈ മലക്കളോട് അള്ളാഹു തആല പറഞ്ഞു, മലക്കളെ എന്റെ ഖുർആൻ ആയത്ത് ഓതുന്ന ആ പതിനെട്ടാമത്തെ ആയത്ത് ഇയാൾ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് കാരണമായി എഴുപത് മലക്കുകളെയാണ് അള്ളാഹു തആല നമുക്ക് നിശ്ചയിച്ചു തരിക. എന്നിട്ട് മലക്കളെ നിശ്ചയിച്ചിട്ട് ഈ മലക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. പടച്ചവനെ, അള്ളാഹുവിന്റെ ഖുർആൻ ഇതാ പരിശുദ്ധ ഖുർആനിലുള്ള ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ഇദ്ദേഹത്തിന് നീ മാപ്പ് നൽകണേ, ഇദ്ദേഹത്തിന്റെ ദോഷങ്ങൾ പൊറുക്കണേ, ഇദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് ഉന്നതി നൽകണേ എന്നൊക്കെ പിന്നെ ഇങ്ങനെ മലക്കൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നല്ലതാണ്. പിന്നെ പിന്നെ അതുപോലെ തന്നെ അടുത്തത്, അതേപോലെ തന്നെ ഈ പതിനെട്ടാമത്തെ ആയത്ത്, ഈ Soorathu ال عمران പതിനെട്ടാമത്തെ ആയത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ മറ്റൊരു പ്രത്യേകത കൂടെ അതിനുണ്ട്. എന്താണ് അത്? സ്വർഗപ്രവേശനത്തെ എളുപ്പമാക്കുന്നതാണ്. സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് എളുപ്പം ചെയ്തു വരുന്ന ഒരു സൂറത്തും കൂടിയാണത്, ഒരു ആയത്തും കൂടിയാണ്. അപ്പൊ ഇതിങ്ങനെ നിത്യമായി ഓതിയാൽ സ്വർഗത്ത് പ്രവേശനത്തിന് നമുക്ക് ഒരു പരിധിവരെ സഹായം ലഭിക്കും. അള്ളാഹു തആല നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. പിന്നെ എന്തുകൊണ്ട് കടന്നില്ല എന്ന് ചോദിക്കേണ്ട അള്ളാഹുവിന്റെ ഔദാര്യമാണ്. അള്ളാഹുവിന്റെ ഔദാര്യം കിട്ടെങ്കിലേ കടക്കാൻ കഴിയുള്ളൂ, അല്ലാതെ നടക്കാൻ കഴിയില്ല. ചരിത്രങ്ങൾ ഒരുപാടുണ്ട്, ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സൂറത്താ പിന്നെയും ചോദിക്കുന്നു? ആലുഇംറാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ആലുഇംറാൻ സൂറത്തിനെ കുറിച്ച് നമ്മൾ പരാമർശം നടക്കുന്നത്. ആലുഇംറാൻ സൂറത്ത്, ഈ ആലുഇംറാൻ സൂറത്തിലെ വിഷയങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത സൂറത്തിൽ വരുമ്പോ ആ പറയാം. ഇപ്പൊ ആലുഇംറാൻ സൂറത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ സൂറത്തിന്റെ പതിനെട്ടാമത്തെ ആയത്ത് നമ്മൾ ഓതിയാൽ സ്വർഗപ്രവേശനത്തിന് ഏറ്റവും എളുപ്പമാണ്. ആ ആ ആലുഇംറാൻ സൂറത്ത് പതിനെട്ടാമത്തെ ആയത്ത് ഏത് സൂറത്തിൽ നിന്നാണ് ചോദിച്ചത്? എത്രാമത്തെ ആയത്ത്? അത് പതിനെട്ട്, പതിനെട്ടാമത്തെ ആയത്ത്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും ഈ പതിനെട്ടാമത്തെ ആലുഇംറാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത് തന്നെ, ഈ പതിനെട്ടാമത്തെ ആയത്ത് ഭക്ഷണശേഷം നമ്മൾ ഓതിയാൽ നമുക്ക് വയറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ സമാധാനമുണ്ടാകും. വയറ്റിലുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ വയറുവേദന, അതുപോലെ ചില ആളുകൾ ചില ഭക്ഷണം കഴിച്ചാൽ അപ്പം തുടങ്ങും വയറുവേദന. ഏഹ് പ്രത്യേകമായ ചിലർക്ക് മധുരം കഴിച്ചാൽ അപ്പം തുടങ്ങും, ചില ആളുകൾക്ക് തലേ എന്ന് വെച്ച ഇറച്ചി പിറ്റേ രാവിലെ കഴിച്ചാൽ അപ്പം തുടങ്ങും, ചില ആൾക്ക് കോഴി ഇറച്ചി കഴിച്ചാൽ തുടങ്ങും, ചില ആൾക്ക് മറ്റു വിഷയങ്ങൾ തുടങ്ങും. ഇങ്ങനെ പല വിഷയങ്ങളുണ്ടാകും. അപ്പൊ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റിയ ഒരു ആയത്താണ് സൂറത്ത് ആലുഇംറാൻ. നമുക്ക് പറ്റാത്തൊരു ഭക്ഷണം കഴിച്ചു തോന്നിയാൽ പെട്ടെന്ന് ഈ ആലുഇംറാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത് ഈ ഉദ്ദേശം വെച്ചിട്ട് പഠിച്ചോനെ, എനിക്ക് വയറ്റിൽ അസുഖങ്ങളൊന്നും ഉണ്ടാവരുതേ, ഒരു പ്രശ്നം ഉണ്ടാവരുതേ എന്ന് വിചാരിച്ച് നമ്മൾ ഈ ആയത്തോതിയാൽ ആ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പം മധുരം കഴിച്ചാൽ ഛർദിക്കുന്ന ആള് മാഷാ അല്ലാ അല്ലെ, ആ മാഷാ അല്ലാ അങ്ങനെ ഛർദിക്കുന്ന പറയുന്നത്. ആയിക്കോട്ടെ, എന്നാ കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കി. ഏഹ് ഞാൻ ഛർദിക്കുന്ന ഉറപ്പാണ്, പിന്നെ നിങ്ങളെ കഴിച്ച് ബുദ്ധിമുട്ടാകും ചെയ്യണ്ട. അതേ സമയത്ത് കഴിക്കാൻ നല്ല ബോധ്യമുണ്ട്, ഛർദിക്കാതിരിക്കുകയും വേണം. എന്നാൽ നിങ്ങൾ ആ ഈ പതിനെട്ടാമത്തെ ആയത്ത് ആലുഇംറാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത് ഭക്ഷണം കഴിച്ച ഉടനെ ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക.
എന്നാൽ നമുക്കിതുകൊണ്ട് കുറെ സമാധാനം കിട്ടും. അല്ലാഹു തആല നമുക്കൊക്കെ നല്ല സമാധാനം നൽകുമാറാവട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇനി നോട്ട് ചെയ്തോളുക, ആലുഇംറാൻ സൂറത്തിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത്, ആലുഇംറാൻ സൂറത്തിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത് നമ്മൾ ദിവസവും ഓതിയാൽ അയാൾക്കുണ്ടാകുന്ന കടങ്ങൾ വീടാൻ ഏറ്റവും നല്ലതാണ്. കടത്ത് കുറേ ആളുകൾ പറയാറുണ്ട്, പടച്ചോനെ കടത്തിൽ പോയത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ കടത്തിൽ കുടുങ്ങിയ ആളുകൾക്ക് ആലുഇംറാൻ സൂറത്തിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത് നിത്യമായി ചെയ്താൽ മതി. നിത്യമായി അതിങ്ങനെ ഓതുക. എന്നാൽ ആ സൂറത്തിന്റെ ആ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാനുള്ള സാഹചര്യം അല്ലാഹു തആല ഒരുക്കി തരും. ഒന്നുകിൽ നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കും, അതല്ലെങ്കിൽ ഈ കടം കൊടുത്ത ആൾ എനിക്ക് പൈസ തിരിച്ചു തരണ്ടാന്ന് പറയിപ്പിക്കും. പല രൂപങ്ങൾ വരാമല്ലോ, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കും. പല രൂപങ്ങളും അതിന് വരാം. ഏത് രൂപമാണെങ്കിലും അല്ലാഹു തആല അത് നമുക്ക് ഉചിതമായ രൂപങ്ങൾ അല്ലാഹു തആല നമുക്ക് ശരിയാക്കി തരും. അല്ലാഹു തആല നമുക്കൊക്കെ കടം വീടാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. കടമായിട്ട് മരിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടമുള്ള മനുഷ്യന്റെ കടം വീടുന്നവരെ നിസ്കരിക്കാൻ മുന്നിൽ നിൽക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഗൗരവം അറിയിക്കാൻ വേണ്ടിയാണ്, നിസ്കരിക്കാതിരിക്കാനല്ല, അതിന്റെ ഗൗരവം അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നില്ല എന്ന് കാണുമ്പോഴേക്ക് മറ്റുള്ള ആളുകൾ ആരെങ്കിലും അദ്ദേഹത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയാറുണ്ട്. ഇന്ന് നമുക്കതിന്ന് നമുക്ക് ചെയ്യാറുണ്ടത്, നമ്മൾ പള്ളിയിലൊക്കെ ചെന്ന് മയ്യത്ത് അവിടെ കൊണ്ടുവച്ച്, നമ്മുടെ ഉമ്മയുടെയോ ഉപ്പയുടെയോ ആരുതാവട്ടെ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അപ്പൊ അവിടുന്ന് നമ്മൾ കടം നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ഏറ്റെടുത്തെന്ന് പറയണം. അത് ഇമാം മൈക്ക് മുഖേന വിളിച്ചു പറയാറുണ്ട്. ഏറ്റെടുത്ത ശേഷമാണ് നിസ്കാരം തുടങ്ങാറുള്ളത്. കാരണം അത് ഒരു കർത്തവ്യമാണ്. കടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കടം ഉണ്ടാവും, കടമില്ലാത്ത ആളുകൾ കുറവാണ്. ഏത് വിഷയം ചെറിയ വിഷയങ്ങൾ പക്ഷേ ഒരു പക്ഷേ കടങ്ങളുണ്ടാകും. പല കടത്തിൽപ്പെട്ട ആളുകളുണ്ടാകും. ചിലപ്പോ കടത്തിൽ പൊഴിഞ്ഞ ആളുകൾ തന്നെ വീട്ടാൻ പൈസ വീട്ടിലുണ്ടായിരിക്കെ വീട്ടാൻ കഴിയാത്ത ആളുകൾ ചിലപ്പോ ഉണ്ടാവാം. ഇന്നലെ നമ്മൾ ചരിത്രം പറഞ്ഞല്ലോ. ആ ചരിത്രം നമ്മൾ ഇന്നലെ കുറ്റടിക്കുന്ന വിഷയം പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഈ കടം വീടാൻ കഴിയാത്ത ഒരാൾ വാളിന്റെ ഉറയിൽ പൈസ സൂക്ഷിച്ച ചരിത്രം നമ്മളിന്ന് പറഞ്ഞു കഴിഞ്ഞാണ്. അപ്പൊ ഇതുപോലൊക്കെ ചിലപ്പോ ഒരു പക്ഷേ ഉണ്ടാവാം. അപ്പൊ ഈ കടങ്ങളിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ നല്ലതാണ്. ഇപ്പൊ എന്റെ വല്യപ്പ മരിച്ച സമയത്ത്, മരിക്കുന്നതിന് കുറച്ചു മുമ്പ് എന്റെ വല്യപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ, എന്റെ അമ്മാവനെ വിളിച്ചിട്ടുണ്ട് പറഞ്ഞു, മോനെ എനിക്കൊരു കടമുണ്ട്, ആ കടം നീ വീട്ടണേ. അപ്പൊ വല്യപ്പയുടെ കടം ഉപ്പ എത്രയാണെങ്കിലും നിങ്ങൾ വീട്ടിക്കണം എന്ന് എന്റെ വല്യപ്പയോട് അമ്മാവൻ പറഞ്ഞു. അങ്ങനെ അവസാനം ഇന്ന സ്ഥലത്താണ് പൈസ കൊടുക്കാനുള്ളത് എന്ന് പറയുകയും അതിന് കടം വീടാൻ വേണ്ടി തയ്യാറാകുകയും ചെയ്തു. അവിടെ ചെന്ന് ചോദ്യ സമയത്ത് പറയുന്നു, ഒരു രൂപയാണ് കൊടുക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ആകെ കൊടുക്കാനുണ്ടായിരുന്നത് ഒരു രൂപയാണ്. എന്തോ കുറച്ച് സാധനങ്ങൾ വെറ്റിലയോ പിന്നെ പൂളയോ എന്തോ വാങ്ങിയതിന്റെ ബാക്കി ഒരു രൂപ കൊടുക്കാനുണ്ടായിരുന്നു. ഇതാണ് ഏറ്റവും വലിയ കടമായി അവർ കണ്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വെറും ഒരേ ഒരു രൂപ ഒറ്റ നാണയം. ഈ ഒറ്റ നാണയം അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അദ്ദേഹം കുറെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. കടക്കാരൻ കുറെ പൊട്ടിക്കരയും. ആ പണം കുറെ കാലം അദ്ദേഹം എടുത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞിട്ടുണ്ട്.
കാരണം അത് അത്രയും പ്രത്യേകതയായിരുന്നു. കാരണം ആ സുഹൃബന്ധത്വം അതോടുകൂടി തന്നെ ഒരു രൂപയുടെ കടം വരെ മരണസമയത്ത് ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തെങ്കിൽ, അപ്പൊ ഈ രൂപത്തിലൊക്കെയാണ് പല ആളുകൾ മരണപ്പെട്ടു പറ്റുള്ളത്. അതേസമയത്ത് നമ്മുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കണം. നമുക്ക് എത്രമാത്രം കടങ്ങളുണ്ട്, നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ആർക്കൊക്കെയാണ് കടം വാങ്ങിയത്, നമുക്കൊരു പിടുത്തവും കിട്ടില്ല. എന്നാൽ അവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളെല്ലാവരും മനുഷ്യജീവികൾ, എല്ലാ സമൂഹ ജീവികളാണ്, പല ആളുകളുമായി ഒത്തൊരുമിച്ച് ജീവിക്കേണ്ടവരാണ്. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? നമ്മൾ എപ്പോഴും ഒരു ഡയറി നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. നമ്മൾ ആ ഡയറിയിൽ നമ്മൾ വാങ്ങുന്ന പണവും കൊടുക്കാനുള്ള പണവും ഏഹ് ഇനി നമുക്ക് തരാനുള്ള പണവും ഒന്ന് രേഖപ്പെടുത്തി വെക്കൽ ഏറ്റവും നല്ലതാണ്. അത് എല്ലാ ആളുകളും ഉറങ്ങുന്ന മര്യാദ പറഞ്ഞ സ്ഥലത്ത് കാണാം, ഒരു രേഖപ്പെടുത്തി വെക്കാതെ, വസീയത്ത് രേഖപ്പെടുത്തി വെക്കാതെ അവൻ ഉറങ്ങാൻ കിടക്കരുത് എന്ന് കാണാം. അസാലിമൊക്കെ പറഞ്ഞ വിഷയം അതാണ്. അവൻ വസീയത്ത് പറയുകയോ എഴുതി വെക്കുകയോ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ചെറിയൊരു ഡയറിയെങ്കിലും ഉണ്ടായിട്ട് അതിൽ എഴുതി വെക്കുക. നമ്മളെ മരണപ്പെട്ടു പോയാലും മറ്റു വീട്ടുകാരോട് പറയണം, ഇന്ന ഡയറി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന ഡയറി നിങ്ങൾ നോക്കണം, ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടോ, നമുക്ക് ആരെങ്കിലും തരാനുണ്ടോ, രണ്ടും അതിൽ എഴുതി വെച്ചാൽ അത് വലിയൊരു ഉപകാരമാണ്, ജീവിതത്തിൽ പകർത്താൻ നല്ലതാണ്. നമ്മൾ അങ്ങനെ ഒരു ഇത് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ മരണപ്പെട്ടു പോയാൽ നമ്മുടെ മക്കൾ അല്ലെ ബന്ധപ്പെട്ട ആളുകൾ ആർക്കൊക്കെയാണ് പണം കൊടുക്കാനുള്ളത്, ആരോടൊക്കെയാണ് കിട്ടാനുള്ളത് എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലായി പോകും. അത് നമ്മളൊക്കെ അത് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കടമില്ലാതെ മരിക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. വലിയ കടത്തിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കടങ്ങൾ പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആൽ ഇമ്രാൻ സൂറത്തിലെ ഇരുപത്തിയാറാമത്തെ ആയത്ത് നമ്മൾ നിത്യമായി ചെയ്താൽ അത് നമുക്ക് കടം വീടാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഇനി അടുത്തത് ഏതാണ്? ആൽ ഇമ്രാൻ സൂറത്തിലെ എൺപത്തി മൂന്നാമത്തെ ആയത്ത്, എട്ട് മൂന്ന്, എൺപത്തി മൂന്നാമത്തെ ആയത്ത്. ഈ ആയത്ത് നമ്മൾ ഓതി ഓതിയാൽ എന്തിനുപകരിക്കുന്നറിയോ? എൺപത്തി മൂന്നാമത്തെ ആയത്ത് നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങൾ ചിലപ്പോ നമ്മളോട് അനുസരണക്കേട് കാണിക്കുന്നില്ലെങ്കിൽ, അതായത് ചിലപ്പോ ആടുണ്ടാവാം, ചിലപ്പോ പശുണ്ടാവാം, ചിലപ്പോ പോത്തോ മൂരിയോ ഏതാവട്ടെ, ഇതൊക്കെ നമ്മളോട് അനുസരണക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ആയത്ത് ഓതിയിട്ട് ആ മൃഗങ്ങളുടെ ചെവിയിൽ ഊതിക്കൊടുത്താൽ അവർക്ക് നല്ല അനുസരണ ഉണ്ടാകുന്ന, അവർക്ക് നല്ല അനുസരണം ഉണ്ടാവും. ആ മൃഗങ്ങൾക്ക് അനുസരണം ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ്. ഏഹ് അപ്പൊ മൃഗങ്ങൾക്ക് അനുസരണം ഉണ്ടാവാൻ പറ്റിയൊരു സൂ ഒരായത്താണ് എൺപത്തിമൂന്നാമത്തെ ആയത്ത്. ഇന്നും ഒക്കെ മൃഗങ്ങൾ കുറവാ. പണ്ട് കാലത്തൊക്കെ മൃഗങ്ങൾ, എന്റെ വീട്ടിൽ തന്നെ തൊഴുത്തിൽ നാല് കാളകൾ, രണ്ട് അല്ലെ നാല്, ഇതൊക്കെ കാളകൾ എന്റെ വീട്ടിലുണ്ടായിരുന്നു. കാരണം എന്റെ ഉപ്പക്ക് ഈ കന്നുപുട്ടിന്റെ പരിപാടിയുള്ള സമയത്ത് കാളകൾ വാങ്ങും, കന്നുപുട്ടിന്റെ ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ അങ്ങ് വിൽക്കും, പിന്നെ വാപ്പ വേറെ പണിക്ക് പോകും. അപ്പൊ ഓരോ സീസൺ അനുസരിച്ച് ഓരോ സാധനങ്ങളുണ്ടാവും. അപ്പൊ എന്റെ വീട്ടിലൊക്കെ അങ്ങനെ പലപ്പോഴും ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ചില നല്ല കുത്തുള്ളതുണ്ടാവും, ചിലപ്പോ കുത്തില്ലാത്തതുണ്ടാവും, പല രൂപങ്ങളുണ്ടാവും. ചില നമുക്ക് അയക്കാൻ തന്നെ പേടിയായിരിക്കും. അതുപോലെ പശു, ആട്, ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ പറഞ്ഞ് കേൾക്കാത്ത പശു, അല്ല നമ്മൾ പറഞ്ഞു കേൾക്കാത്ത ആട്, ഇതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പാല് കറക്കാൻ ചില പശുക്കൾ സമ്മതിക്കില്ല. പാല് കറന്ന് ഏകദേശം ഫുള്ളാവാൻ ഒരൊറ്റ ചവിട്ടായിരിക്കും, പാലൊന്നായിട്ട് മറിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യുന്ന രണ്ട് പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്ത് ചെയ്യും, ചിലപ്പോ രണ്ട് കാലും പിടിച്ച് രണ്ട് മരത്തിലേക്ക് കെട്ടിയിട്ടിട്ട് ഈ രൂപത്തെ കറക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചില സ്ഥലത്ത് ചെയ്യാറുണ്ട്. ഇതൊക്കെ പരീക്ഷിക്കാൻ നല്ലതാണ്. എൺപത്തിമൂന്നാമത്തെ ആയത്ത് നമ്മൾ ചെവിയിൽ ഊതിക്കൊടുത്താൽ ചിലപ്പോ അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവും, ചിലപ്പോ നല്ല അതുകൊണ്ട് സമാധാനം ഉണ്ടാവും, കിതാബിൽ കാണാം. അപ്പൊ സംസാരിക്കുന്ന ആവാന്മാരായാലും ചിലപ്പോ അത് ഓതി നോക്കിയാൽ ചിലപ്പോ സമാധാനം കിട്ടിയെങ്കിലോ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇനി മനുഷ്യന്മാർക്ക് അനുസരണം ഉണ്ടാവുന്ന പരിപാടി ഇൻഷാ അല്ലാഹ് വരുന്ന സൂറത്തുകൾ പറയാം. അതൊക്കെ ഉണ്ട്. നൂറ്റി പതിനാല് സൂറത്ത് പറയാനില്ലേ, ഇപ്പൊ മൂന്നാമത്തെ സൂറത്തിൽ എത്തിയിട്ടുള്ളൂ. ഇനി എത്ര കിടക്കുന്നു? നൂറ്റി പതിനൊന്ന് സൂറത്തിൽ കിടക്കുന്നില്ല, അതിൽ വരും ഒരുപാട് വിഷയങ്ങൾ വരാനുണ്ട് ഇൻഷാ അല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പൊ ഇനി എൺപത്തിമൂന്ന്. ഇനി അടുത്തത് പിന്നെ ഗർഭിണികൾ, ഗർഭിണികളായ ആളുകൾ ആലുഇംറാൻ സൂറത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഏഴ് വരെ, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ് ഈ മൂന്നായത്ത് എഴുതി പിഞ്ഞാണം എഴുതി കുടിച്ചാൽ അവർക്ക് പ്രസവവേദന എളുപ്പമാകുന്നതും അതേപോലെ തന്നെ പ്രയാസങ്ങളൊക്കെ നീങ്ങുന്നതുമാണ്. പ്രസവ സമയത്തുള്ള പ്രയാസങ്ങൾ, അതേ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ചില ആൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ഒരുപാട് പ്രയാസം കാലിന്റെ ഞരമ്പ് ഇങ്ങനെ കുറുകിയിട്ടും വല്ലാതെ കുറുകി പൊട്ടാനാവുന്ന രൂപത്തിൽ നടക്കാൻ വയ്യാത്ത അവസ്ഥ വരും. ചിലപ്പോൾ വെറു ഭയങ്കര ഛർദിൽ മാത്രം ഉണ്ടാവും, ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും. അതുപോലത്തെ പല പ്രശ്നങ്ങളും നടക്കാൻ പറ്റായും ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ആലുഇംറാൻ സൂറത്തിലെ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ആയത്ത് പിഞ്ഞാണം എഴുതി കുടിക്കുക. ആ പിഞ്ഞാണം എഴുതുന്ന ആളുകൾ ഇന്നുണ്ട്. ആ നിങ്ങൾ ചില പിഞ്ഞാണം എഴുതുന്നുണ്ടോന്നോ? അന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിഞ്ഞാണം എഴുതുന്ന ആളുകളൊക്കെ ഇന്നുണ്ട്. ആരും പിഞ്ഞാണം എഴുതുന്ന ആളുകളെ ഇഷ്ടം പോലെ. അപ്പൊ എനിക്കും ചില സമയത്ത് ഒഴിവ് തന്നെ കിട്ടലില്ല. ആ നല്ല ഇഷ്ടം പോലെ കൊണ്ടെത്തുന്നുണ്ട്. പിഞ്ഞാണങ്ങൾ വരി വരിയായിട്ട് വരും ചിലപ്പോൾ എഴുതാൻ. അതൊക്കെ സുന്നത്ത് റസൂലുള്ളാഹിയുടെ കാലം മുതൽ സഹാബത്തൊക്കെ ചെയ്ത കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനത്തെ കുറെ മരുന്നുകൾ നമ്മൾ നോക്കണം. എപ്പോഴും ഈ അലോപ്പതിന്റെ പിന്നാലെ നടന്നിട്ട് അവസാനം നമ്മളെ പൊതിഞ്ഞു കെട്ടി പോകേണ്ട രൂപത്തിലായി പോവും. കുറേയൊക്കെ കഴിയുന്ന പരമാവധി നമ്മൾ അലോപ്പതി ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും നല്ല. ഈ കൂട്ടത്തിൽ ഡോക്ടർമാർ കേൾക്കുന്നുണ്ടെങ്കിൽ എന്നോട് ദേഷ്യം പിടിക്കുന്ന വേണ്ട. അലോപ്പതി കഴിയുന്ന പരമാവധി നമ്മൾ ഒഴിവാക്കലാണ് ഏറ്റവും ഖൈർ. അലോപ്പതി രോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ അടിച്ചമർത്തി അവിടെ വെക്കുക, പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോൾ വീണ്ടും അത് പൊങ്ങുക. അപ്പൊ അല്ലെങ്കിൽ മറ്റൊരു രോഗമായി മാറുക. ഇപ്പൊ മുമ്പ് ഇതിൽ കണ്ടു മൂന്ന് പാരസെറ്റമോൾ മൂന്ന് പാരസെറ്റമോൾ ഗുളിക. ആ നമ്മൾ പറഞ്ഞു വന്നത് ഈ നമ്മുടെ ഒരു പുസ്തകത്തിലെവിടെ വായിച്ചതാണ്, മൂന്ന് പാരസെറ്റാമോൾ പാരസെറ്റാമോൾ എന്ന ഗുളിക മൂന്നെണ്ണം പൊടിച്ചിട്ട് വെച്ചാൽ പിന്നെ ചെതൽപ്പൊടിക്ക് വേറൊന്നും ചെയ്യണ്ട, ചെതൽപ്പൊടിക്ക് വേണ്ട. അതേപോലെ തന്നെ എലിശല്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പഴത്തിന് മുകളിൽ അങ്ങനെ ഇത് വെതറിയിട്ട് ഇത് പൊടി വിതറിയിട്ട് വെച്ചെടുത്താൽ എലിയൊക്കെ ചത്തുപോകും. എലിവിഷത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇതാണ് നമ്മൾ ദിവസവും കുടിക്കുന്നത്, ദിവസം മൂന്ന് വീതം അല്ലേ. നമുക്കൊരു പനി വന്നാൽ നമ്മൾ കുടിക്കുന്ന പാരസെറ്റമോളിന്റെ അവസ്ഥയാണിത്. അപ്പൊ ഇത്രയും മാരകമായ മരുന്ന് എന്ന് പറയാം, അതാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കഴിവിന്റെ പരമാവധി നമ്മൾ അലോപ്പതി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഗതി കെട്ടാൽ പുലി പുല്ലും നിന്നും എന്ന് പറഞ്ഞ മാതിരിയല്ലാതെ ഞാനത് കുടിക്കാറില്ല ഒന്നും. കഴിയുന്നത് ഞാൻ എന്തെങ്കിലും ആയുർവേദിക്കോ അല്ലെങ്കിൽ ഹോമിയോ ഇതേതെങ്കിലും ആയിട്ട് ഇങ്ങനെ കഴിയില്ല. ഹോമിയോ ഇല്ല, കൂടുതൽ ആയുർവേദിക് തന്നെ, കഷായങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കൂടുതൽ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പല ആളുകളും പല രൂപങ്ങളും പറയും, അത് കുടിച്ചാലെന്താ ഇത് കുടിച്ചാലെന്താ. പക്ഷെ ഞാൻ കുടിക്കാറില്ല. ഒരാഴ്ച കൊണ്ട് മാറുമ്പോൾ ചിലപ്പോൾ രണ്ടാഴ്ച ആയിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ആരോഗ്യത്തിന് അല്പം ഒരു സമാധാനമുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പറഞ്ഞു മാത്രം. ഏതായാലും അതിനൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഈ രൂപത്തിൽ നമ്മൾ ചെയ്താൽ, ഈ പറഞ്ഞ രൂപത്തിൽ നമുക്ക് ചെയ്താൽ അത് ഏറ്റവും നല്ലതാണ് ഖുർആൻ കൊണ്ടുള്ള ചികിത്സ. അത് വിചാരിച്ച് ഡോക്ടറെ പോകണ്ടെന്നല്ല, ഇതൊക്കെ ചെയ്ത ശേഷം ഡോക്ടറെ പോയിക്കോ, അപ്പൊ നിസ്സാരമായ മരുന്നുകളെ കൊണ്ട് നമുക്ക് മാറിക്കിട്ടും. വലിയ രോഗങ്ങൾ അല്ലാഹു തആല നൽകിയ നൽകാൻ വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതിന്റെ ബർക്കത്തുണ്ട് അല്ലാഹു തആല രോഗങ്ങൾക്ക് കുറേ കുറെ റുഖ്സ നൽകി തരും, കുറെ ഇളവ് നൽകി തരും. അപ്പൊ അത് ഇളവിന്റെ കാരണം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഏതായിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കുക. ഈ ആൽ ഇമ്രാൻ സൂറത്തിന് മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ എഴുതി കുടിച്ചാൽ അതുകൊണ്ട് നമുക്ക് ഗുണം ചെയ്യും, ഗർഭിണികളായ ആളുകൾ ഗുണം ചെയ്യും. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇനി അടുത്തത് കാണാം. എന്താ? വിഷമഘട്ടങ്ങളിൽ വല്ലാതെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, വല്ലാതെ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ പല പ്രയാസമുള്ള ആളുകളുണ്ട്, പ്രയാസമില്ലാത്ത ആളുകളില്ല. ഏതായിരുന്നാലും വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഈ ആൽ ഇമ്രാൻ സൂറത്തിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്ത്, നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിന്റെ അവസാനം എന്താ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് കാണാം. അതാണ് അവസാനത്തെ ആയത്ത്. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഫസാദഹും ഈമാനൻ വഖാലു എന്ന് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നാണ് ആയത്തിന്റെ അവസാനം. ഇതിങ്ങനെ ചൊല്ലുക, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ നമ്മൾക്ക് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ദൂരീകരിക്കുന്നതാണ്. അപ്പൊ അത് ഏറ്റവും നല്ലൊരു വിഷയമാണ്. അപ്പൊ ഇതുപോലെ നല്ല നല്ല ആയത്തുകളും സൂറത്തുകളും ഒക്കെ നോക്കി വെക്കുകയും എഴുതി വെക്കുകയും ഒരു പ്രത്യേക ഹെഡിങ് ഓർത്ത് എഴുതി വെച്ചാൽ മതി. ചിലപ്പോൾ നമ്മളിങ്ങനെ മൊത്തം ഇങ്ങനെ എഴുതി വെച്ചെന്ന് വിചാരിക്കും. അപ്പൊ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയും. ചിലപ്പോൾ ഒരു വിഷയം തന്നെ ഒരേ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറേ സൂറത്തുകൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഏതാണ് ഇങ്ങനെ തെരയുന്നേക്കാൾ നല്ലത് ഏതെങ്കിലും വിഷയം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സൂറത്ത് വെച്ചിട്ട് അത് നമുക്ക് അത്യാവശ്യമായി നിത്യമായി നമുക്ക് വന്നുപെടുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേക ഒരു രൂപത്തിലൊക്കെ മാറ്റി നമ്മൾ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉപ- ഉപകരിക്കുന്നതാണ്. ഇതൊക്കെ എഴുതി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ഇന്നലെയും പറഞ്ഞു, പനിയുടെ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞു, പനി ഉണ്ടായാൽ ചെയ്യേണ്ട സൂറത്തുകളും കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു.
അല്ലെ? ആ പാരസെറ്റമോളിനേക്കാളും ഗുണം ചെയ്യുന്ന നല്ല ആയത്തുകളും സൂറത്തുകളൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ പറഞ്ഞാണ്, ഫാത്തിഹയുടെ വിഷയത്തിലൊക്കെ പറഞ്ഞാണ്. നാൽപ്പത് നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതിയാൽ പനിയുള്ള ആളുകൾക്ക് ശമനം കിട്ടുന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതായിരുന്നാലും ഈ സൂറത്തുകൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. സൂറത്തുകളിലെ ആയത്തുകൾ ഇതിന് ഇന്നാലിന്റെ പ്രത്യേകതകൾ അതിനുണ്ട് എന്നുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മാത്രമല്ല അതോടുകൂടി തന്നെ ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലം കൂടി നമുക്ക് കിട്ടുന്നതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നിങ്ങനെ കുറെ ചൊല്ലി നമുക്ക് മാനസിക വിഷമം മാറും. ഇനി അഥവാ മാറിയില്ലെങ്കിൽ തന്നെ, ഇനി ബൈചാൻസ് അങ്ങനെ വിചാരിക്കുക മാറിയിട്ടില്ല, എന്നാൽ തന്നെ പരിശുദ്ധ ഖുർആൻ ഓതിയതിന്റെ കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കിതുപോലെ നല്ല കൂലികൾ കിട്ടുന്ന കുറെ കാര്യങ്ങൾ പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒഴിവാക്കട്ടെ, മൈക്ക് റിലീസ് ചെയ്യുന്നു.